മാർപ്പാപ്ലാനി പിതാവിന് ഒരു വിശ്വാസി എഴുതിയ തുറന്ന കത്ത് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുകയാണ്. കഴിഞ്ഞ ദിവസം എറണാകുളം അരമനയിൽ അതിരൂപതയിൽ നിന്നുള്ള വിവിധ സഭാ അനുകൂല ഗ്രൂപ്പുകൾ മാർപ്പാപ്ലാനി പിതാവിനെ കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. അവരോട് എന്താണ് നിങ്ങൾ ഒരുമിച്ച് നിൽക്കാത്തത് എന്ന് പാംപ്ലാനി പിതാവ് ചോദിച്ചു. പിതാവ് എന്ത് അടിസ്ഥാനത്തിലാണ് അങ്ങനെ ചോദിച്ചത് എന്ന് മനസ്സിലാകുന്നില്ല. ഏകീകൃത കുർബാന സഭയിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചത് 54 മെത്രാന്മാർ കൂടിയല്ലേ? അത് എല്ലായിടത്തും നടപ്പിലാക്കാനുള്ള കൂട്ട ഉത്തരവാദിത്വം സഭാ നേതൃത്വത്തിന് ഇല്ലേ? നിങ്ങൾ 54 പേരിൽ തന്നെ ഐക്യമില്ല എന്നും അതിൽ 5 മെത്രാന്മാർ പരസ്യമായി വിയോജനക്കുറിപ്പ് എഴുതിയതോടെ വ്യക്തമായ കാര്യമല്ലേ? നിങ്ങൾ 54 പേരിൽ ഇല്ലാത്ത ഐക്യം എങ്ങനെ നിങ്ങളെ കണ്ടുപഠിക്കുന്ന എറണാകുളത്തെ 5.5 ലക്ഷം വിശ്വാസികളിൽ ഉണ്ടാകുമെന്നാണ് പാംപ്ലാനി പിതാവ് ചിന്തിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ടല്ലേ എറണാകുളം അരമനയിൽ തലശ്ശേരി ആർച്ച് ബിഷപ്പായ അങ്ങേക്ക് വന്നിരിക്കേണ്ടി വരുന്നത്. തലശ്ശേരി ബിഷപ്പ് ഹൗസ് ഇരിക്കുന്നത് പണ്ട് ജസ്റ്റിസ് കൃഷ്ണയ്യരുടെ വീടായിരുന്നു എന്നും വള്ളോപ്പള്ളി പിതാവിനെ പോലുള്ളവർ ഇരുന്ന സിംഹാസനത്തിലാണ് ഇപ്പോൾ അങ്ങ് ഇരിക്കുന്നത് എന്നുള്ള ഓർമ്മ ഇടയ്ക്കിടെ ഉണ്ടാകുന്നത് നല്ലതാണ്. ഇത് പറയാൻ കാരണം കർദിനാൾ ആലഞ്ചേരി പിതാവിനെ സ്വാധീനിച്ച് പല സീനിയർ മെത്രാന്മാരെയും മറികടന്ന് അങ്ങ് ആർച്ച് ബിഷപ്പായതും അതുപോലെ ആലഞ്ചേരി പിതാവ് സ്ഥാനം ഒഴിഞ്ഞാൽ സഭാ പ്രശ്നം തീരുമെന്ന് VATHICAN എ അറിയിച്ചതിന് പിന്നിൽ അങ്ങയുടെ കരങ്ങളുണ്ട് എന്നുള്ളതും പരസ്യമായ രഹസ്യം തന്നെയാണ്. അതെല്ലാം ശരിവെക്കുന്ന കാര്യങ്ങളായിരുന്നില്ലേ പിന്നീട് നടന്ന സമവായ നീക്കങ്ങൾ? എറണാകുളത്തെ സഭാ വൈദികരെയും വിശ്വാസികളെയും പറ്റിച്ച ആ തട്ടിപ്പ് സമവായം ഇപ്പോഴും നിലനിൽക്കുന്നുവെന്ന് വിമതരും പറയുന്ന കാര്യം തന്നെയാണ്. എങ്കിൽ പിന്നെ പിതാവ് നേതൃത്വം കൊടുത്തുണ്ടാക്കിയ സമവായം അനുസരിച്ച് ഞായറാഴ്ചകളിലും മറ്റു പ്രധാന ദിവസങ്ങളിലും ഒരു കുർബാന ആരംഭിക്കുവാൻ പറയുന്നതല്ലേ സാമാന്യ മര്യാദ? എന്നിട്ട് പോരെ ഇനിയും അടുത്ത സമവായ ചർച്ചകൾ? അതുണ്ടെങ്കിൽ പിതാവും ആ തട്ടിപ്പ് നാടകത്തിന് കൂട്ടുനിന്നു എന്നത് സത്യമാണ് എന്നുള്ള ബോധ്യമാകും. ഇനിയും വിമതർക്ക് അവസരങ്ങൾ ഒന്നൊന്നായി കൊടുത്ത് അതിരൂപതയും സഭയും തകർക്കാൻ കൂട്ടുനിൽക്കുകയാണോ പിതാവെ? എറണാകുളം അരമനയിൽ വീണ്ടും വരുമ്പോൾ പിതാവ് ഉൾപ്പെടെ സഭയെടുത്ത തീരുമാനം നടപ്പിലാക്കാനുള്ള ആർജവം കാണിക്കണം. കാരണം വിമതർക്ക് സംരക്ഷണം നൽകുന്നത് സഭാ നേതൃത്വത്തിൽ നിന്നുള്ള ചിലർ ചേർന്നാണ് എന്നുള്ളത് വ്യക്തമല്ലേ? വിയോജനക്കുറിപ്പ് മെത്രാന്മാർ പരസ്യമാക്കിയത് മാത്രമല്ല, അടുത്ത കാലത്തായി സഭയിൽ നടക്കുന്ന ഉപജാപ സംഘ പ്രവർത്തനങ്ങളിൽ പങ്കില്ല എന്ന് പറഞ്ഞ് പിതാവിന് മാറി നിൽക്കാൻ സാധിക്കുമോ? അടുത്തയാഴ്ച വരുമ്പോൾ പ്രസാദഗിരി പള്ളിയിൽ ബലിവേദിയിൽ ആക്രമിക്കപ്പെട്ട 80 വയസ്സുള്ള ആ വൈദികനെ ഒന്ന് പോയി കാണാൻ മനസ്സ് കാണിക്കണം. അദ്ദേഹത്തെ ആക്രമിച്ചവർക്കെതിരെ പരസ്യമായി ഒരു അക്ഷരം പോലും പ്രതികരിച്ചതായി ഇതുവരെ കണ്ടില്ല. എന്നാൽ വന്യജീവി ആക്രമണം പോലുള്ള കാര്യങ്ങളിൽ അങ്ങയുടെ പ്രതികരണം കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ നിന്നെല്ലാം എന്താണ് പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത്? ഇനിയെങ്കിലും സഭാ തീരുമാനം നടപ്പിലാക്കാനുള്ള പൂർണ്ണ മനസ്സ് കാണിക്കണം. അങ്ങ് വിചാരിച്ചാൽ ഈ പ്രശ്നം തീർക്കാൻ സാധിക്കുമെന്ന് ഉറപ്പുണ്ട്. കാരണം വിമതപക്ഷവുമായി നല്ല ആത്മബന്ധമുണ്ടെന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അല്ല, നീട്ടിക്കൊണ്ട് പോകാനാണെങ്കിൽ എളുപ്പത്തിൽ സാധിക്കുമെന്ന് പറയാം. തീരുമാനം അങ്ങയുടേത് മാത്രമാണ്.